നമസ്കാരം, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും Shi's Lavoro ചാനലിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള കടലമുട്ടായി എങ്ങനെ വീട്ടിൽ തയ്യാറാക്കാമെന്നാണ്. അതിനായി ഒരു കടായി ചൂടാക്കിയ ശേഷം അതിലേക്ക് ഒരു കപ്പ് കടല ഇടുക. മീഡിയം ഫ്ലെയിമിൽ 4-5 മിനിറ്റ് നല്ലതുപോലെ ഇളക്കി വറുത്തെടുക്കുക. 4-5 മിനിറ്റ് ആയി കഴിയുമ്പോൾ അതിൻ്റെ തൊലിയെല്ലാം ബ്രൗൺ കളറായി ഒന്ന് ഞെരടിയാൽ തൊലിയെല്ലാം വിട്ടു പോകുന്ന രീതിയിലാകും. ഈ രീതിയിൽ വറുത്ത ശേഷം ഒരു പാത്രത്തിലേക്കിട്ട് തണുക്കാൻ വയ്ക്കുക. തണുത്തതിന് ശേഷം കൈകൊണ്ട് ഞെരടി അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് ഒരു കടല 2 പീസാകുന്ന രീതിയിൽ വേർതിരിച്ച് മാറ്റി വയ്ക്കുക. നല്ലതുപോലെ തണുത്തതിന് ശേഷം വേണം ഇതുപയോഗിക്കാൻ. അതിനുശേഷം ഒരു പരന്ന പാത്രത്തിൽ നെയ്യ് തടവി ഗ്രീസ് ചെയ്ത് മാറ്റി വയ്ക്കുക. അതിനുശേഷം ശർക്കര ഉരുക്കുന്നതിന് വേണ്ടി ഒരു പാത്രത്തിൽ 3/4 കപ്പ് ശർക്കരയും 1/4 കപ്പ് വെള്ളവും ഒഴിച്ച് തിളപ്പിക്കാൻ വയ്ക്കുക. കല്ലുകളൊക്കെ ഉണ്ടെങ്കിൽ അരിച്ചെടുക്കുന്നതിന് വേണ്ടിയാണ് 1/4 കപ്പ് ഉപയോഗിച്ചിരിക്കുന്നത്. കല്ലില്ലാത്ത ഇനമാണെങ്കിൽ 2-3 ടേബിൾ സ്പൂൺ ഉപയോഗിച്ചാൽ മതിയാകും. നല്ലതുപോലെ തിളപ്പിച്ച് ശർക്കരയെല്ലാം ഉരുക്കിയ ശേഷം ഇതിനെ നമ്മൾ കടലമുട്ടായി ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന കടായിലേക്ക് അരിച്ചൊഴിക്കുക. ഇങ്ങനെ അരിച്ചൊഴിച്ച ശേഷം ശർക്കര വറ്റിക്കിട്ടുന്നതിന് വേണ്ടി നമ്മൾ അടുപ്പത്ത് വെച്ച് തിളപ്പിക്കുക. അതിനുശേഷം ഒരു പാത്രത്തിൽ അല്പം വെള്ളം എടുത്ത് മാറ്റി വയ്ക്കുക. ശർക്കരയുടെ പാകം പരിശോധിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വെള്ളമാണത്. തുടർച്ചയായി ഇളക്കിക്കൊണ്ടിരിക്കണം. ഏകദേശം വറ്റി വരുമ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ശർക്കരയുടെ പാകം പരിശോധിക്കേണ്ടതുണ്ട്. പലതവണ നമ്മൾ പരിശോധിക്കേണ്ടി വരും. അതുകൊണ്ട് നല്ലപോലെ വറ്റിയ സ്റ്റേജിലെത്തുമ്പോൾ തീ ലോ ഫ്ലെയിമിലാക്കി വെക്കാൻ സൂക്ഷിക്കുക. ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ശർക്കരയുടെ പാകം പരിശോധിക്കാം. ശർക്കരയുടെ ഒരു തുള്ളി വെള്ളത്തിലേക്കിട്ട ശേഷം അതൊന്ന് തണുത്ത ശേഷം ഒന്ന് കയ്യിലിട്ടൊന്ന് ഞെരടി നോക്കുക. നല്ലപോലെ കട്ടയാകുന്നതാണ് അതിൻ്റെ കണക്ക്. ഇതാ ഇപ്പം അത് കറക്റ്റായിട്ടില്ല, ഒന്നും കൂടെ വറ്റിക്കാൻ വെച്ചിട്ടുണ്ട്. നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. പാകം സ്റ്റേജ് ആകുമ്പോൾ ശർക്കരയുടെ കളർ ലൈറ്റ് കളറാകാൻ തുടങ്ങും. നമുക്കൊന്നും കൂടെ അതിൻ്റെ പാകം ഒന്ന് പരിശോധിക്കാം. ഈ എടുത്തു വെച്ചിരിക്കുന്ന വെള്ളത്തിലേക്ക് തന്നെ ഒരല്പം എടുത്ത് ഒഴിച്ചതിന് ശേഷം ഒന്ന് പരിശോധിച്ച് നോക്കാം.
നമ്മൾ അതേ സമയം തന്നെ കടായിൽ ശർക്കര ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. നമുക്കൊന്നും കൂടെ പരിശോധിച്ച് നോക്കാം. കയ്യിലിട്ട് ഞെരടിയ ശേഷം അത് ഒടിച്ചെടുക്കാൻ പറ്റുമോ എന്ന് നോക്കാം. ഒടിച്ചെടുക്കാൻ പറ്റുന്നില്ല, അത് വഴങ്ങി കളിക്കുകയാണ്. നമുക്കൊന്നും കൂടെ അത് ഇളക്കി ഇളക്കി ഇപ്പോൾ കാണുന്നില്ല, അതിൻ്റെ കളർ ലൈറ്റ് കളറായിട്ട് മാറുന്നുണ്ട്. ഒരു മിനിറ്റും കൂടി ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം തീ ഏറ്റവും ലോ ഫ്ലെയിമിൽ വെക്കാൻ സൂക്ഷിക്കുക. ഒന്നും കൂടി നമുക്കൊന്ന് ഇളക്കിയ ശേഷം അതിൻ്റെ പാകം പരിശോധിക്കാം. തുടർച്ചയായിട്ട് ഇളക്കി കൊടുക്കാൻ സൂക്ഷിക്കുക. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പാകം നോക്കുമ്പോൾ ആണേലും അതിൻ്റെ പാകം കഴിഞ്ഞു പോയാൽ ഇത് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് വേണമെങ്കിൽ അടുപ്പ് ഓഫാക്കാവുന്നതാണ്. നല്ലപോലെ ഇളക്കിയ ശേഷം ഒന്നും കൂടി ഒന്ന് വെള്ളത്തിലൊഴിച്ച് പാകം നോക്കാം. ഒരു സെക്കൻഡ് കഴിഞ്ഞിട്ട് വേണം അത് പരിശോധിക്കാൻ. കാരണം അതിൻ്റെ ഒരു ചൂടൊന്ന് കുറഞ്ഞ ശേഷം വേണം അതൊന്ന് ഒടിച്ച് നോക്കാൻ. കടലമുട്ടായി തണുക്കുമ്പോൾ ഏതവസ്ഥയിലായിരിക്കുമെന്നറിയാൻ വേണ്ടി നമ്മൾ വെള്ളത്തിലൊഴിച്ച് അതിൻ്റെ പാകം പരിശോധിക്കുന്നത്. അത് വഴങ്ങി കിട്ടുവാണ്, ശരിയായിട്ടില്ല. നമുക്ക് ഒരു മിനിറ്റും കൂടി ഒന്ന് ഫ്ലെയിം ഓണാക്കിയ ശേഷം ഒന്ന് ഇളക്കി കൊടുക്കാം. ലോ ഫ്ലെയിമിലിട്ട് കൊടുക്കണം. 2-3 പ്രാവശ്യം നമ്മൾ ഓൾറെഡി നോക്കിക്കഴിഞ്ഞു. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നോക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം കറക്റ്റ് പാകം അല്ലെങ്കിൽ കടലമുട്ടായി ശരിയാവുകയില്ല. നമുക്കൊന്നും കൂടെ അതിൻ്റെ പാകം നോക്കാം. ഉണ്ടോ, ഇപ്പോൾ ശർക്കരയുടെ കളറൊന്ന് മാറിയിട്ടുണ്ട്. ഒന്ന് തണുത്ത ശേഷം ഒന്ന് ഞെരടി നോക്കാം. ചൂടുണ്ടെങ്കിൽ, വെള്ളത്തിൽ ചൂടുണ്ടെങ്കിൽ ഒന്ന് വെള്ളത്തിൽ മുക്കി ഒന്ന് ഒടിച്ച് നോക്കാം. ഇത് നോക്കുന്ന സമയത്താണെങ്കിലും ഇടയ്ക്കൊന്ന് കടായി ഒന്ന് ഇളക്കി കൊടുക്കുന്നത് നന്നായിരിക്കും. അതാ ഇപ്പോൾ ഇത് നല്ലപോലെ ഒടിച്ചെടുക്കാൻ പറ്റിയിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം ശർക്കര പാകമായിട്ടുണ്ടെന്നാണ്.
നമുക്കിതിലേക്കിനി കടല ഇടാനോ ഉള്ള സമയമായി. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇതിലേക്ക് അല്പം ബേക്കിംഗ് പൗഡർ ഒരു നുള്ള് ചേർക്കാവുന്നതാണ്. അത് നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന അതേ ടെക്സ്ചറിൽ കിട്ടുന്നതിന് വേണ്ടിയാണ് കടലമുട്ടായി ചേർക്കുന്നത്. ആവശ്യമുള്ളവർക്ക് ഏലക്കാപ്പൊടിയും ചേർക്കാവുന്നതാണ്. ബേക്കിംഗ് പൗഡർ ചേർക്കുന്നത് ഓപ്ഷണലാണ്, ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഏലക്കാപ്പൊടിയും ഓപ്ഷണലാണ്, ചേർക്കാൻ താല്പര്യമുള്ളവർക്ക് ചേർക്കാം. ഇതിലേക്ക് നമുക്ക് കടല റെഡിയാക്കി വെച്ചിരിക്കുന്ന കടല ഇട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഫ്ലെയിം ഓഫാക്കണം, കാരണം കൂടുതൽ മൂത്ത് പോകാൻ പാടില്ല. എല്ലാ കടലയിലും ശർക്കര കോട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ഗ്രീസ് ചെയ്ത് വെച്ചിരിക്കുന്ന പാത്രത്തിലേക്ക് ഇത് മാറ്റാം. ആ പാത്രത്തിലേക്ക് മാറ്റി നമുക്കത് നിരത്തിയെടുക്കണം. ഒന്നെങ്കിൽ ചപ്പാത്തി കോൽ വെച്ച് നിരത്തിയെടുക്കാം, അല്ലെങ്കിൽ ഇതുപോലെ അടി പരന്ന ഒരു പാത്രം വെച്ച് പ്രസ് ചെയ്തിട്ട് നിരത്തിയെടുക്കാവുന്നതാണ്. അതിലേക്ക് ഒരു കത്തി വെച്ച് അതും നെയ്യ് വെച്ച് ഒന്ന് ഗ്രീസ് ചെയ്തിട്ട് ആ കത്തി വെച്ച് മുറിച്ച് ഒന്ന് തണുത്തതിന് ശേഷം മാത്രം അത് ഒടിച്ചെടുക്കണം. അതുവരെ തണുക്കാൻ വേണ്ടി ഒന്ന് മാറ്റി വയ്ക്കുക. തണുത്തതിന് ശേഷം മുറിച്ചെടുത്ത് നമുക്ക് ആവശ്യാനുസരണം ഉപയോഗിക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള കടലമുട്ടായി നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന രീതിയിൽ നമുക്ക് വീട്ടിലുണ്ടാക്കാവുന്നതാണ്. വളരെ ഈസിയാണ്. എല്ലാവരും ഈ വീഡിയോ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യണേ. എൻ്റെ വീഡിയോ കണ്ട എല്ലാവർക്കും thank you.